നമസ്കാരം. congress ക്യാമ്പിനകത്ത് നിന്ന് ഒരു ഞെട്ടിക്കുന്ന വിവരം ലഭിച്ചിരിക്കുകയാണ്. അതായത് എന്തുകൊണ്ട് മാങ്ങാണ്ടി എം എൽ എ സ്ഥാനം രാജിവെക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താൻ കാരണം അത് ഹണി ട്രാപ്പ് ഭീഷണിയാണ് എന്നുള്ള വിവരമാണ്. പല നേതാക്കന്മാരുടെയും വാട്സപ്പിലേക്ക് ഇന്നലെ രാത്രി ഹണി ട്രാപ്പ് വീഡിയോകൾ എത്തിയതിന് പിന്നാലെ രാജി എന്നുള്ള തീരുമാനത്തിന് പെട്ടെന്നൊരു അയവ് വരികയാണ്. കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാരും മുതിർന്ന നേതാക്കന്മാരെല്ലാം ഒരുമിച്ച് നിന്നിട്ട് രാജിവെച്ചേ മതിയാകൂ എന്ന തീരുമാനത്തിൽ എത്തിയതിന് പിന്നാലെ പൊടുന്നനെ ഒറ്റ രാത്രി കൊണ്ട് ആ തീരുമാനം മാറ്റാനുണ്ടായ സാഹചര്യം എന്തെന്ന് ചോദിച്ചപ്പോൾ പലർക്കും മദ്യവും മദിരാശിയും കിട്ടിയ സന്ദർഭത്തിൽ പല വീഡിയോകളും ചിത്രീകരിക്കപ്പെട്ടു, അത് തെളിവായി കൈവശമുണ്ട്. എന്നെ പുറത്താക്കി കഴിഞ്ഞാൽ ഈ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കും എന്നുള്ള ഭീഷണി എത്തിയതിന് പിന്നാലെയാണ് ഇനിയിപ്പോ സസ്പെൻഷൻ എന്നൊരു നാടകത്തിലൂടെ ഒതുക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചേ മതിയാകൂ എന്ന തീരുമാനത്തിലേക്ക് എത്തിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും. അതേ പാർട്ടിയിലെ വനിതാ നേതാക്കന്മാർ നിരന്നു നിന്ന് രാജിവെച്ചേ മതിയാകൂ, Joseph Vazhakkan, K Muraleedharan, V M Sudheeran തുടങ്ങി പ്രമുഖർ രാജി ആവശ്യപ്പെട്ടത് പെട്ടെന്ന് എങ്ങനെയാണ് മലക്കം മറിഞ്ഞതെന്ന് കോൺഗ്രസിനകത്തുള്ള ഇവരോടൊപ്പം നിൽക്കുന്ന വ്യക്തിയാണ് അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഈ ഞെട്ടിക്കുന്ന വിവരം പങ്കുവച്ചത്. പലരുടെയും ഹണി ട്രാപ്പ് വീഡിയോ ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. സ്വാഭാവികമല്ലേ? കാര്യം നേതാക്കന്മാർ എന്തുകൊണ്ടാണ് ഇവർ വരച്ച വരയിലൂടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന് പെടുത്തി വച്ചിരിക്കുകയാണ്. ഇവരെ സംബന്ധിച്ചുള്ള പല ട്രാപ്പുകളും ഇവരുടെ കൈവശമുണ്ട്. കാര്യം ഇന്നലകളിൽ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി പെട്ടിയെടുത്ത് കൂടെ നിന്ന് നേതാക്കന്മാരുടെ വീക്ക്നെസ് മനസ്സിലാക്കി അവർക്ക് വേണ്ട മദ്യവും മദിരാശിയെല്ലാം എത്തിച്ചു കൊടുത്ത് കുറുക്കു വഴിയിലൂടെ പല അർഹരായവരെയും വെട്ടിനിരത്തി എങ്ങനെയാണ് ഈ പദവിയിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലാണ് മദ്യമൊഴുക്കി മദിരാശി ഒഴുക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതിനെ സംബന്ധിച്ച് ഇന്നലെ തീരുമാനമെടുക്കാൻ പോകുന്ന സന്ദർഭത്തിൽ പലരുടെയും ഫോണിലേക്ക് ആ വീഡിയോകൾ എത്തിയപ്പോൾ ആകെ പ്രതിസന്ധിയിലായിട്ടുണ്ട്. പലർക്കും ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇതെങ്ങാനും പുറത്തേക്ക് വന്നാൽ ഇവരും ഇതോടെ അവസാനിക്കും. വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പലരെയും ലോക്കാക്കി വെച്ചാണ് രാഹുൽ മാങ്കൂട്ടൻ തന്റെ കളികൾ നടത്തി വന്നതെന്നും പാർട്ടിക്കകത്ത് പലരെയും ചവിട്ടി ഒതുക്കാൻ മുൻപന്തിയിൽ നിന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. എന്തായാലും ഹണി ട്രാപ്പ് വിഷയം പുറത്തേക്ക് വരുമ്പോൾ താൻ അങ്ങനെ ഒറ്റയ്ക്ക് കുടുങ്ങണ്ട, താൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തികൾ അതിൽ ഇവരെ കൂടി ഭാഗഭാക്കാക്കി ആ ഭാഗഭാക്കാക്കിയതിനെ തെളിവ് സഹിതം തന്റെ പക്കൽ സൂക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അവന്തികയ്ക്കെതിരെ പുറത്തുവിട്ടത് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കൂടിയുള്ള താക്കീതാണ്. ഇതുപോലുള്ള പലതും എന്റെ കൈവശമുണ്ട്, ഞാൻ പുറത്തേക്ക് വിടും എന്നുള്ള സമ്മർദ്ദ തന്ത്രം പയറ്റിയതിന് പിന്നാലെ ഹണി ട്രാപ്പിൽ കുടുങ്ങി രാഷ്ട്രീയ ജീവിതം അവസാനിക്കുമെന്ന് ഭയപ്പെടുന്ന നേതാക്കന്മാർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മഹാനാണ്, മാങ്ങാണ്ടി എന്ന് പറഞ്ഞാൽ അത് ഗുണമേന്മയുള്ള മാങ്ങാണ്ടി എന്ന തരത്തിൽ പാർട്ടിയുടെ മുഖം നഷ്ടപ്പെട്ട് നേതാക്കൾ ഒന്നടങ്കം ഈ ഒരു സെക്ഷൽ പെർവേർട്ടിനെ ഇനി പൊതുമണ്ഡലത്തിൽ പോലും നിർത്തരുതെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. അതായത് യൂത്ത് കോൺഗ്രസിന് വേണ്ട, പാർട്ടിക്ക് വേണ്ട, പക്ഷെ ആ വിഴുപ്പിനെ ജനം ചുമന്നോട്ടെ എന്ന നിലയിലേക്ക് അവർ ഈ തീരുമാനത്തിൽ എത്തിയതല്ല, അവരെ എത്തിച്ചതാണ്. അതിന് ഒറ്റ രാത്രി കൊണ്ട് പല വീഡിയോകളും അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരുന്നതിനെ പലരുടെയും വാട്സപ്പ് നമ്പറുകളിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് ഇത് പുറത്തേക്ക് പോണോ തീരുമാനം മാറ്റണമോ എന്ന ചോദ്യം എടുത്തപ്പോൾ ഇരുട്ടി വെളുത്തപ്പോൾ രാജി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പലരും വീഡിയോകൾ കണ്ടതിന് ശേഷം ഇത് പുറത്തേക്ക് വന്നാൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയും തീരും, ഞാനും തീരും, എല്ലാം ഒരുമിച്ച് തീരട്ടെ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭീഷണിക്ക് ഇവർ വഴങ്ങിക്കൊടുത്തിരിക്കുകയാണ്. കേരളത്തിലെ ഒരു യുവ നേതാവിനെ അനാവശ്യമായിട്ടുള്ള സ്പേസ് കൊടുത്ത് ആ സ്പേസിൽ കയറിയിരുന്ന് കയറ്റി ഇരുത്തിയവരെ തന്നെ എട്ടിന്റെ പണി കൊടുത്ത് ലോക്കാക്കി നിർത്തിക്കൊണ്ട് താൻ ചെയ്ത പ്രവർത്തികളെ മഹത്വവൽക്കരിച്ച് പറയിക്കാൻ വേണ്ടി, അത് മോശമല്ല, അത് എം എൽ എ സ്ഥാനം രാജിവെക്കണ്ട, അതൊന്നും ഒരു വലിയ കാര്യമല്ല, മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കാൻ ഇവർ തന്നെ രാഹുലിന്റെ ചാവേറായി ഇറങ്ങുന്നത് എന്തുകൊണ്ടെന്നാൽ ഒറ്റ കാരണമേ ഉള്ളൂ, പലതും ഞെട്ടിക്കുന്ന ആറ്റം ബോംബുകളെന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുലിനെ സംബന്ധിച്ച് പത്താണുള്ളതെങ്കിൽ പലരെ സംബന്ധിച്ച് രണ്ടും മൂന്നും നാലും ഉണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അധികം താമസിക്കാതെ ചിലയിടങ്ങളിൽ നിന്ന് ഇത് ചോർന്ന് പുറത്തേക്ക് വരാനുള്ള സാഹചര്യം കൂടി ഉണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട വ്യക്തി കൃത്യമായി തെളിവുകളോടുകൂടി ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് ജനം കൂടി അറിയട്ടെ എന്ന തരത്തിൽ ഈ രീതിയിൽ പുറത്തേക്ക് പറയുന്നത്.